എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. വളരെ easy നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള മൂന്ന് ടൈപ്പ് തോരൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം നേന്ത്രക്കായും പയറും കൂടെയുള്ള തോരനാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി കുറച്ച് പയറ് ഒരു മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് കുതിർത്ത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അത് വേകുന്ന സമയം കൊണ്ട് ദാ ഇതേപോലെ രണ്ട് നേന്ത്രക്കായ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകൾ വശവും അടിവശമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. ഈ തോലോട് കൂടി തന്നെയാണ് നമ്മളിത് കറി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെറിയ കറുത്ത ഭാഗങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റിയിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. ഇനി ഇത് നാലായിട്ടൊന്ന് കീറിയതിന് ശേഷം ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. നേന്ത്രക്കായ തോരനൊക്കെ കട്ട് ചെയ്തെടുക്കത്തില്ലേ, ആ ഒരു വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ തോലോട് കൂടി തന്നെ നമ്മൾ വേവിച്ചെടുക്കുന്നതുകൊണ്ട് പ്രത്യേക ടേസ്റ്റും കൂടിയാണ്. എല്ലാം ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം വേവിക്കാനുള്ള ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നാടൻ കറിയൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് ചട്ടിയിലിട്ട് വേവിക്കുന്നതിനാണ് പ്രത്യേക ടേസ്റ്റ്. ഇനി അതിലേക്ക് വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് ഒരു മുക്കാൽ വേഗമാകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് പയർ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി കായൊരു മുക്കാൽ വേഗമാകുമ്പോഴേക്കും നമുക്ക് പയർ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് വേണ്ടി ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി അരക്കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അഞ്ചോ ആറോ വെളുത്തുള്ളി തൊലി കളഞ്ഞതും കാൽ ടീസ്പൂൺ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് പച്ചമുളകും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. വേകാൻ വെച്ചിരിക്കുന്ന കായ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും മൂടി വെച്ച് കൊടുത്ത് വേകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ അതാ കായ ഒരു മുക്കാൽ വേഗോളം പരുവമായിട്ടുണ്ട്. ഇനി ഈ സമയം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പയറും കായും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പ് മുകൾ വശത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് നിരത്തി കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി മൂടി വെച്ച് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ അതെല്ലാം നന്നായി പരുവായി വന്നിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. നേന്ത്രക്കായും പയറും കൂടി ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സൂപ്പർ ടേസ്റ്റാണ്. കുറച്ച് അച്ചാറും കൂടി ഉണ്ടെങ്കിൽ പിന്നെ ചോറിനാൻ വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. കഞ്ഞിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ.
അടുത്തത് മുരിങ്ങക്കായും ചക്കക്കുരുവും കൂടെയുള്ളൊരു തോരനാണ്.
ചക്കക്കുരു തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു വലിപ്പത്തിൽ നന്നായിട്ട് കനം കുറച്ച് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഉള്ള കറി വയ്ക്കാനൊക്കെ എടുക്കുന്ന ആ ഒരു വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി മുരിങ്ങയ്ക്ക ഇതേപോലെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതും ഇതേപോലെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. കറിക്കൊക്കെ നമ്മൾ ഇടുന്ന പോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ അത് നടുക്കൂടെ ഒന്ന് കീറിയെടുക്കണം. അപ്പോൾ ഈ രീതിയിൽ നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതേപോലെ നടുവിൽ കൂടി ഒന്ന് പിളർന്നെടുക്കാം. ഇനി കട്ട് ചെയ്ത മുരിങ്ങയ്ക്കയും ചക്കക്കുരു എല്ലാം കൂടി പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കഴുകി വാരിയെടുക്കാം. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് വയ്ക്കാൻ വേണ്ടി ഒരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. കഴുകി വൃത്തിയാക്കി ചട്ടിയിലേക്ക് ആക്കിയതിന് ശേഷം ഇതിലേക്ക് വേകാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. കഷ്ണങ്ങളെല്ലാം മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നീട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ പച്ചമുളകും കീറി ഇതേപോലെ ഇട്ട് കൊടുക്കാം. പിന്നെ സ്പൂൺ കൊണ്ടെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അത് അടുപ്പിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം വേകുന്ന സമയം കൊണ്ട് കുറച്ച് ഉണക്ക നെത്തോലി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയത് ഒന്ന് വറുത്തെടുക്കാം. ഉണക്ക നെത്തോലിക്ക് പകരം നമുക്ക് ഉണക്ക കൊഞ്ച് വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നെത്തോലിയാണ് കുറച്ചുകൂടി നല്ലത്. നെത്തോലി വെള്ളത്തിലിട്ട് കഴുകുന്നത് കൊണ്ട് തന്നെ മൂത്ത് കിട്ടാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ നല്ലതുപോലെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായി മൂത്ത് കിട്ടുമ്പോൾ അടുപ്പിൽ നിന്നും മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ തേങ്ങ ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് രണ്ടോ മൂന്നോ വെളുത്തുള്ളിയും ഒരു അര ടീസ്പൂൺ ജീരകവും കൂടി ചേർത്ത് കൊടുത്തൊന്ന് ചതച്ചെടുക്കാം. ഇപ്പം വറുത്ത് വെച്ചിരുന്ന നെത്തോലിയൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് കൈയും വെച്ച് ഒടിച്ചൊടിച്ച് ചെറിയ ചെറിയ പീസസ് ആക്കി എടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതിയാകും. അപ്പോൾ അതെല്ലാം ദാ ഈ ഒരു രീതിയിൽ ഞാൻ കൈ കൊണ്ട് തന്നെ ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുപ്പിൽ വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ വെന്തോന്നൊന്ന് നോക്കാം. അപ്പം തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ഏകദേശം ഒരു മുക്കാൽ വേഗോളം ആയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന നെത്തോലി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നെത്തോലി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. വീണ്ടും മൂടി വെച്ച് നല്ലതുപോലെ ഒന്ന് വേകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഈ ഒരു സമയമാകുമ്പോഴേക്കും കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്ത് ഒന്ന് അത് ആവി കയറുന്ന സമയം വരെ ഒന്ന് മൂടി വയ്ക്കാം. പിന്നീട് നമുക്ക് തുറന്ന് ഇളക്കിയെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. അപ്പോഴേക്കും അരപ്പൊക്കെ നന്നായിട്ട് ആവി കയറി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയമാകുമ്പോഴേക്കും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിൽ ചെറിയ രീതിയിൽ വെള്ളത്തിൻ്റെ അംശം വല്ലതും ഉണ്ടെങ്കിൽ ഇതേപോലെ തുറന്നിട്ടുകൊണ്ട് തന്നെ നമുക്ക് ഇളക്കി ഇളക്കി അത് വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റിച്ചെടുക്കാം. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കണം. വെള്ളം നന്നായി വറ്റി വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ അത് വെള്ളമൊക്കെ നന്നായി വറ്റി നല്ല തോരൻ നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയമാകുമ്പോഴേക്കും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ചിക്കി ഇളക്കിയെടുക്കാം. പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചെടുത്ത് അവിയൽ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പം ഈ വെളിച്ചെണ്ണ ചേർക്ക് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു മണവും കൂടിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സൂപ്പർ ടേസ്റ്റുള്ള ഒരു നാടൻ മുരിങ്ങയ്ക്ക ചക്കക്കുരു തോരൻ. ഈ ഒരു രീതിയിൽ തോരൻ വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അടുത്തത് പാവയ്ക്കയും ചക്കക്കുരുവും കൂടി ചേർന്നിട്ടുള്ളൊരു തോരനാണ്.
ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ചക്കക്കുരു തൊലി കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഈ ഒരു വലുപ്പത്തിൽ വളരെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി അരിഞ്ഞെടുത്ത ചക്കക്കുരു ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അത് വേകാൻ അടുപ്പിൽ വെച്ചിട്ട് ആ ഒരു സമയം കൊണ്ട് പാവയ്ക്ക എടുത്ത് നമുക്ക് നന്നായിട്ട് ഇതേപോലെ വളരെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. രണ്ട് പാവയ്ക്കാണ് ഞാനിവിടെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ കുറച്ച് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു ഏകദേശം അരക്കപ്പോളം തേങ്ങ എടുക്കാം. അതിലേക്ക് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു ഏഴോ എട്ടോ ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോഴേക്കും വേകാൻ വെച്ചിരുന്ന ചക്കക്കുരു ഏകദേശം ഒരു മുക്കാൽ വേഗോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാവയ്ക്ക അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടി ചേർത്ത് കൊടുക്കാം. പാവയ്ക്ക ഇട്ട് കൊടുത്തതിന് ശേഷം ചക്കക്കുരുവിൻ്റെ പുറത്തായിട്ട് നല്ലതുപോലെ ഒന്ന് നിരത്തി കൊടുക്കാം. പിന്നീട് അതിലേക്ക് നേരത്തെ ചക്കക്കുരുവിന് ആവശ്യമുള്ള ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളായിരുന്നു. ഇനി പാവയ്ക്കയും കൂടെ ചേർത്തുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിരുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് ആവി കയറ്റിയെടുക്കാം. അരപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഏകദേശം ഒന്ന് മീഡിയം പരുവത്തിലാക്കി വെച്ചിട്ട് വേണം ഇത് പാവയ്ക്കൊന്ന് വേവിച്ചെടുക്കാൻ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം അങ്ങനെ ഇട്ടതിന് ശേഷം ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇതേപോലെ ചക്കക്കുരുവും പാവയ്ക്കും എല്ലാം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം നല്ലതുപോലെ സിമ്മിലാക്കിയിടാം. വീണ്ടും ഒരു രണ്ട് മിനിറ്റോളം അടച്ചു വയ്ക്കാം. ഇനി തുറന്നതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നീട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. പാവയ്ക്കയും ചക്കക്കുരുവും ചേർത്ത് സൂപ്പർ ടേസ്റ്റുള്ള ഒരു തോരൻ തയ്യാറായി കഴിഞ്ഞു. ഈ രീതിയിൽ പാവയ്ക്കയും ചക്കക്കുരുവും കൂടി ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഒട്ടും കയ്പില്ലാതെ തന്നെ നമുക്ക് തോരൻ കഴിക്കാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.